എനിക്ക് ഒരു ഗുരുവായെന്ന് പറഞ്ഞാൽ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂരമ്പത്തിലേ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു സ്ഥല അങ്ങോട്ട് വരും ഫസ്റ്റ് ബ്രോ കണ്ടു സംസാരിച്ചു ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ ായിട്ടുള്ള ഒരു നൈറ്റ് അല്ലേ സിനിമയില് അങ്ങനെ കാര്യായിട്ട് എന്തെങ്കിലും അമ്മ ചെയ്യോ അത്രേള്ളൂ അല്ലാണ്ട് ഇപ്പൊ എന്റെ ഗോൾഡെ ഫാമിലി ജോലിയാണ് പ്രോജക്റ്റ് എക്സാക്ട് ഓപ്പോസിറ്റ് ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ് ഞാൻ ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തില് ശ്രീജു ഭയങ്കര ഇത് തന്നെ ഒരുപാട് സന്തോഷം ഒരുപാട് നന്ദി ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കോ നിങ്ങളെ കാണുമ്പോഴാണ് എനിക്കൊരു ടെൻഷൻ ഐ എം നോട്ട് യൂസ് ടു ദിസ് ഞാൻ ഇവിടെ ഉള്ള ആളല്ലല്ലോ അപ്പൊ എനിക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ടെൻഷനുള്ള കാര്യാണ് അതാങ് I don't know what to do. It. ¡Sí, sí. sí.